ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ തുടങ്ങുന്നത് എറണാകുളം ജില്ലയിലെ പോഞ്ഞാശേരി കിഴക്കമ്പലം റോഡിൽ മിനിക്കവലയിൽ നിന്നാണ്. മിനിക്കവല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 250 മീറ്റർ മാത്രം മാറിയിട്ട് 6 സെൻറ്റിൽ ഒരു 1200 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. 1200 സ്ക്വയർ ഫീറ്റിൽ പണികളെല്ലാം പൂർത്തീകരിച്ച ഈ വീട്ടിൽ 3 ബെഡ്റൂമുകളാണ് വരുന്നത്. മൂന്നും അറ്റാച്ച്ഡും ഒരു ലിവിങ് ഏരിയ, ഒരു ഡൈനിങ്, ഒരു കിച്ചൺ, ബോർവെൽ വാട്ടർ എന്നിവയാണ് നമുക്ക് ഈ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ചുറ്റുമതിൽ കെട്ടി മുറ്റം കട്ട വിരിച്ച് ഗേറ്റ് വെച്ച് പണികളെല്ലാം പൂർത്തീകരിച്ച ഈ വീടിൻ്റെ മുറ്റത്ത് ഏകദേശം ഒരു 3 കാറിനുള്ള പാർക്കിംഗ് നമുക്ക് അവൈലബിൾ ആണ്.
6 സെൻറ്റിൽ 1200 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പോഞ്ഞാശ്ശേരി കിഴക്കമ്പലം റോട്ടിൽ മിനിക്കവല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 250 മീറ്റർ മാത്രം മാറിയാണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 3 ബെഡ്റൂമുകളാണ് നമുക്ക് ഈ വീട്ടിൽ വരുന്നത്. മൂന്നും അറ്റാച്ച്ഡ് ആണ്. ഇത് കൂടാതെ ഒരു ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ, ഒരു TV unit, മനോഹരമായ ഇൻറ്റീരിയർ, ഒരു വലിയ കിച്ചൺ, കുടിവെള്ളത്തിൻ്റെ ആവശ്യത്തിനായിട്ട് ബോർവെൽ വാട്ടറും പൈപ്പ് കണക്ഷനുമാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ചുറ്റുമതിൽ കെട്ടി മുറ്റം കട്ട വിരിച്ച് പണികളെല്ലാം പൂർത്തീകരിച്ച ഈ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഏകദേശം 3 കാറിനുള്ള പാർക്കിംഗ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് കൂടാതെ മനോഹരമായ ഇൻറ്റീരിയറോട് കൂടി പണി പൂർത്തീകരിച്ച ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 47 ലക്ഷം രൂപയും നെഗോഷ്യബിളുമാണ്. എലിജിബിളായ ഏതൊരു കസ്റ്റമർക്കും ലോൺ അറേഞ്ച് ചെയ്ത് നൽകുന്നതായിരിക്കും.